ശ്രദ്ധിച്ച് കേട്ടോ, ഈ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്ത ഐഫോണിന്റെ മിക്ക ഫോണുകളുടെയും ഡിസ്പ്ലേ അടിച്ചു പോകുന്ന കംപ്ലൈന്റ് നമ്മൾ കേട്ട് വരുന്നുണ്ട്. പേടിച്ച് വിറച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ് പലരും ഐഫോൺ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഐഫോൺ അപ്ഡേറ്റ് ചെയ്താൽ ഡിസ്പ്ലേ അടിച്ചു പോകുമെന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി സേവ് ആക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ ആപ്പിൾ ഫോൺ അപ്ഡേറ്റ് ചെയ്ത്, അതായത് നിങ്ങളുടെ ഫോൺ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ അടിച്ചു പോവാണെങ്കിൽ ഫ്രീ ആയിട്ട് ആപ്പിളിന്റെ ഒഫീഷ്യലിൽ നിന്ന് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരുന്ന ഒരു ട്രിക്ക് ഞാൻ ഈ വീഡിയോ പറയാം. വിത്ത് പ്രൂഫ് ആണ് കാര്യങ്ങൾ. സോ കുറെ അധികം അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. സോ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊരു ഐഫോൺ യൂസർ ആണെങ്കിൽ ഉറപ്പായിട്ടും പേജ് ഫോളോ ചെയ്ത് വെച്ചിരിക്കണം. എന്തെങ്കിലും ഉപകാരം എൻ്റെ അടുത്തുനിന്ന് കിട്ടും. റൂൾ നമ്പർ 1, നിങ്ങളുടെ ഐഫോണിന് മൈന്യൂട്ട് ആയിട്ടുള്ള സ്ക്രാച്ചോ ബെൻഡോ ഡെന്റോ ഒന്നും കാണാൻ പാടില്ല. റൂൾ നമ്പർ 2, വാറണ്ടി ഇതിനൊരു വിഷയമല്ല. വാറണ്ടി പീരീഡിലാണെങ്കിലും വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും ഈ ട്രിക്ക്. ഓക്കെ, മെയിൻ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫോണിന്റെ ഫിസിക്കൽ ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എടുത്ത് വെച്ചിരിക്കണം. അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ വീഡിയോ, അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫോൺ ബൂട്ട് ആവുന്നതിന്റെ ഉൾപ്പെടെയുള്ള വീഡിയോ. അടിച്ചു പോലുള്ള ഫോൺ ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് ഉടനെ അടിച്ചു പോകാം, അല്ലെങ്കിൽ പതിയെ പതിയെ അടിച്ചു പോകാം. എന്റെ കൂട്ടുകാരന്റെ 14 Pro Max ഇതുപോലെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് മണിക്കൂറുകൾക്കകം ഡിസ്പ്ലേയിൽ ഈ കാണുന്ന രീതിയിൽ ഷട്ടറിങ്ങും ലാഗും വന്നു. ആദ്യം ചെറുതായിട്ടൊന്ന് പേടിച്ചെങ്കിലും പിന്നെ മനസ്സിലായി ഡിസ്പ്ലേ അടിച്ചു പോയതാണ്. ബുദ്ധിമാനായ എന്റെ കൂട്ടുകാരൻ, അവൻ ആക്ച്വലി എന്റെ കൂടെ ഗെയിം ഒക്കെ കളിച്ചിട്ടുണ്ട് പണ്ട്, അങ്ങനെ പരിചയമുള്ള അവനാണെങ്കിൽ നേരത്തെ ഇതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഥയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ടായി. അപ്പൊ ഡിസ്പ്ലേ അടിച്ചു പോയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം അടുത്തുള്ള ആപ്പിൾ കെയറിൽ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുക എന്നാണ്. അപ്പോയിന്റ്മെന്റ് എങ്ങനെ എടുക്കണമെന്ന് ചോദിച്ചാൽ ആപ്പിൾ സപ്പോർട്ടിൽ ഈ കാണുന്ന പോലെ അങ്ങോട്ട് കയറുക, നമ്മുടെ ഡീറ്റെയിൽസ് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക, അടുത്തുള്ള നിയർ ബൈ ആയിട്ടുള്ള ലൊക്കേഷൻ സെലക്ട് ചെയ്യുക, എന്താണ് പ്രശ്നം എന്നുള്ളത്, സമയം, ഡേറ്റ് ഇതൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കൺഫർമേഷൻ മെയിൽ ആയിട്ട് വരും. ശേഷം അവിടെ ചെന്ന് നമ്മുടെ ഫോൺ പൈസ കൊടുത്ത് ഡയഗ്നോസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. 2250 രൂപ എന്താണ്ടാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. അതായത് ഫോൺ അരിച്ച് പറക്കി ഓരോ കാര്യങ്ങളും അവർ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. നേരത്തെ പറഞ്ഞ രണ്ട് കണ്ടീഷൻ ഓക്കെയാണ്, ഫോണിന് സ്ക്രാച്ച് ഒന്നുമില്ല, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് എന്നവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരും. അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോലെ 40,000 രൂപയാണ് ഐഫോൺ 14 Pro Maxന്റെ ഡിസ്പ്ലേയുടെ വില. എന്തൊക്കെ വന്നാലും നമുക്ക് ഐഫോൺ ഉപയോഗിച്ചല്ലേ പറ്റൂ. എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഭാഗത്തെല്ലാം തെറ്റെന്ന് കണ്ട് അവർ ഫോൺ റിപ്പയർ ചെയ്ത് ശരിയാക്കി തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മുടക്കി 2250 രൂപ നമുക്ക് പൈസ 2000 രൂപ അറൗണ്ട് തിരിച്ച് റീഫണ്ട് ആയിട്ട് കിട്ടും. അപ്പൊ ഈ ഒരു പ്രോസസ് ചെയ്യുന്നതോട് കൂടി നിങ്ങളുടെ ഫോൺ വാറണ്ടി ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും ഡിസ്പ്ലേ. അപ്പൊ ഐഫോൺസ് ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉറപ്പായിട്ട് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. ഡിസ്പ്ലേ പോയാലും പോയില്ലെങ്കിലും ഉറപ്പായിട്ട് ഇത് അറിഞ്ഞിരിക്കണം. പൈസ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. മോനെ ഒപ്പിക്ക് ഈ ഐഡിയ പറഞ്ഞതിന് നന്ദി.